ചോറ്.
എപ്പം കിട്ടിയാലും ഞാൻ കഴിക്കും, പക്ഷെ എനിക്കിത് കഴിക്കാനും പറ്റില്ല.
ചോറ്.
ചോറാണ് ഏറ്റവും ഇഷ്ടം.
ആ, ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറാണ് എൻ്റെ ഗോ ടു ഫുഡാണ്. ചോറൊക്കെ കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് നമ്മൾ തടി കുറയ്ക്കണതിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ വിഷമം. ചോറാണ് എൻ്റെ ഫേവറേറ്റ് ഫുഡ്.
ചോറാണ് ഫേവറേറ്റ് ഫുഡ്. ഓക്കെ, നിങ്ങൾ ഒട്ടുമിക്ക മലയാളികളുടെയും ഫുഡ് ചോറാണെന്ന് തോന്നല്ലേ?
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറ്. എൻ്റെ പക്ഷെ പല ഫ്രണ്ട്സിനും ചോറ് വലിയ താല്പര്യമൊന്നുമില്ല.
ചോറിനോട് എന്താണ് ഏറ്റവും താല്പര്യം കഴിക്കാൻ?
ചോറ് എന്തിപ്പം മീൻ കറി അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കുന്ന കുറേ കറികളുണ്ട്, പുളുങ്കറി, സാമ്പാർ, അങ്ങനത്തെയൊക്കെ ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്.
ഏറ്റവും കഴിച്ച ഇപ്പൊ ഫുഡ് പറഞ്ഞുകൊണ്ട് അതോടെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കി സിനിമയിലേക്ക് വരാം. കഴിച്ചാൽ ഏറ്റവും വിയേർഡായിട്ട് തോന്നിയൊരു ഫുഡ് അങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും ഒരു ഫുഡ്?
വിയേർഡായിട്ടുള്ളത് ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. അങ്ങനെ എനിക്ക് ഫുഡ് ഇത്രയും ഇഷ്ടമുള്ള ആളായതുകൊണ്ട് തന്നെ ഒരുപാട് ഭയങ്കര വിയേർഡായിട്ടുള്ളത് ട്രൈ ചെയ്യാൻ എനിക്ക് ചിലപ്പോൾ പേടിയുണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല.
ഈ
ഇതുവരെ കഴിച്ചതൊന്നും അങ്ങനെ പാളിയിട്ടില്ല.
ഇല്ല, ഈ ചിലർ പറയും മലേഷ്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ പാമ്പ്.
ആ, അതൊന്നും ഞാൻ ഇപ്പൊ മലേഷ്യയിൽ ഞാൻ അങ്ങനെ പോയിട്ട് അങ്ങനെ ട്രൈ ചെയ്തില്ല.